അടൂരിനെ കാണുമ്പോൾ കൃത്രിമ വിനയം കാട്ടുന്നവന്മാർ പോലും, കൃത്രിമ വിനയം കാട്ടുന്നവർ പോലും, അടൂർ അണ്ടർലൈൻ ഇട്ട് വെച്ചോളൂ, നിങ്ങളെ കാണുമ്പോൾ സാർ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനും താങ്കളോട് തരുമ്പ് പോലും ബഹുമാനമില്ല എന്ന് ഈ പ്രോഗ്രാമിന് ശേഷം എനിക്ക് മനസ്സിലായി. കാരണം നേരം വെളുത്തപ്പോൾ ഒരു മഹാൻ ചോദിക്കുകയാണ്, അടൂരിന് എന്ത് പറ്റി, അടൂർ സാർ ഇങ്ങനെയായോ, അടൂർ സാറിന് പിശക് പറ്റി. മന്ത്രി തിരുത്തി തുടങ്ങി വരട്ട് വാദങ്ങളുമായിട്ട് ഇറങ്ങി. അതാരൊക്കെയെന്ന് ഞാൻ പറയണ്ടല്ലോ. അതിൽ സംവിധായകൻ കമലുണ്ട്, മധുപാലുണ്ട്. മധുപാലൊക്കെ ഇരുന്ന് അടിക്കുകയാണ്. ഇത് എന്ന് മാത്രമല്ല, ഈ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് അടൂരിൻ്റെ കൂടെ അടൂരിരിക്കുകയും ജോബി നിൽക്കുകയും ചെയ്തൊരു ഫോട്ടോ എടുത്ത് അടൂരുമായിട്ട് നിന്ന് ഭയങ്കര കൃത്രിമ ബഹുമാനമൊക്കെ കാണിച്ച് കോളിനോസ് ചിരിയൊക്കെ ചിരിച്ച് ഫോട്ടോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്തിട്ട് ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ജോബി അടൂർ ഗോപാലകൃഷ്ണനെതിരെ സംസാരിച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, ഇവനൊക്കെ ഈ അടൂർ ഇവരെയൊക്കെ എങ്ങനെ വിശ്വസിക്കുന്നു? അങ്ങനെ കരുതുന്ന ഇവരെല്ലാം എൻ്റെ ആരാധകരെന്നാണ്. നിങ്ങൾ കമലിനെ കണ്ടിട്ടില്ലേ? അടൂരിനെ കാണുമ്പോൾ കവാത്ത് മറന്ന് നിൽക്കണേ. ആ കമലൊക്കെയാണ് ചോദിക്കുന്നത് അടൂരിന് പിശക് പറ്റി എന്തുകൊണ്ടെന്നറിയില്ല. മധുപാല് ഏതോ ഒരു ചാനലിൽ, ഞാൻ മാതൃഭൂമി ചാനലിൽ, മാതൃഭൂമിയാണല്ലോ ഇത് ഏറ്റവും കൂടുതൽ കുളമാക്കിയത്, ആ ചാനലിൽ വന്നിരുന്നു മധു രാവിലെ അടിച്ചു വിടുകയാണ് അടൂരിനെതിരെ.